ഏറ്റവും കൂടുതൽ യൂത്തിന്റെ ഇടയിലാണ് പ്രശാന്ത് സാർ ഏറ്റവും കൂടുതൽ സ്ഥാനം പിടിച്ചത്. ഈ ഒരു ആ സ്ഥാനം പിടിക്കാൻ ശരിക്കും സാറിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടിട്ടാണോ ഈ യൂത്ത് കംപ്ലീറ്റ് സാറിന്റെ കൂടെ നിൽക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും പ്രവർത്തനം അവർ നിരീക്ഷിക്കുകയും ഇന്നത്തെ ചെറുപ്പക്കാർ അങ്ങനെ പെട്ടെന്ന് ആരുടെയും കൂടെ നിൽക്കില്ലല്ലോ, അംഗീകരിക്കുന്ന വ്യക്തികളല്ല, അവർക്ക് കൃത്യമായിട്ടുള്ള ചിന്തകളുണ്ട്.
അംഗീകരിക്കുന്ന വ്യക്തികളല്ല. അതെ
അപ്പോൾ അതിനനുഗുണമായിട്ടാണ് പ്രവർത്തനമെന്ന് അവർക്ക് തോന്നിയതുകൊണ്ടാവണമല്ലോ അവർ കൂടെ വരുന്നത്.
അതെ
അപ്പോൾ അത് ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. കാരണം ഈ പ്രളയ സമയത്തൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് ചെറുപ്പക്കാരാണ് ഈ കോർപ്പറേഷൻ്റെ മുമ്പിലുണ്ടായിരുന്നത്.
അതെ,
അതിൽ തന്നെ എഴുന്നൂറ്റമ്പത് പെൺകുട്ടികളാണ്. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം അവരിലുണ്ടാക്കാൻ സാധിച്ചതുകൊണ്ട് തന്നെയാണ് കൂടെ അവർ വന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അവരുടെ കൂടെ ഒരാളായി അവരുടെ എപ്പോഴും.
അതെ, തീർച്ചയായിട്ടും ഞാൻ അവരോടൊപ്പം രാത്രി അവിടെ ഇരിക്കും, നമ്മളും വീട്ടിൽ പോകാതെ അവിടെ ഇരിക്കുന്നു.
അതെ
അപ്പോൾ അവർക്കൊരു വിശ്വാസം. അപ്പോൾ അവരുടെ കൂടെ നിന്ന് ആ പ്രവർത്തനങ്ങൾക്ക് അവരിലൊരാളായി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ നമ്മളെ സഹായിക്കേണ്ട തലങ്ങളിൽ സഹായിക്കും. ഇപ്പോൾ എൻ്റെ കൂടെ ഇലക്ഷൻ വർക്കിന് വന്നവരൊന്നും പൂർണ്ണമായ ഇടതുപക്ഷക്കാരൊന്നും പറയാൻ വേണ്ടി കഴിയില്ല.
അതെ അതെ
മറ്റ് പാർട്ടികളിലുള്ള ആൾക്കാരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
അതെ സർ. പക്ഷെ ഒരു എനിക്കിതിനകത്ത് ഒരു സംശയം എന്താണെന്നറിയോ സർ, അവിടെ അവർക്ക് വേണ്ടി രാത്രി അവരുടെ കൂടെ നിന്ന് അവരെ ഹെൽപ്പ് ചെയ്ത് എല്ലാം ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ നിൽക്കുന്ന വ്യക്തി ആസ് പ്രശാന്ത് ആണോ അതോ രാഷ്ട്രീയമായി നിൽക്കുന്ന ഒരു ലീഡർ ആയിരിക്കുമോ?
ഞാൻ ഇപ്പോൾ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആളാണ്. നമുക്ക് നമ്മുടെ ഇപ്പോൾ ഞാൻ ഇടതുപക്ഷത്തിൻ്റെ ആളാണെന്നും ഇടതുപക്ഷത്തിൻ്റെ മേയറാണെന്നും ഒക്കെ ഈ കൂടെ വരുന്നവർക്കും അറിയാം. പക്ഷെ നമ്മൾ പ്രവർത്തനത്തിൽ ആ കാര്യം കാണിക്കാറില്ല.
വ്യക്തിപരമായിട്ട്
വന്ന് നിൽക്കുന്ന ആൾ നീ ഇടതുപക്ഷത്തിൻ്റെ ആളാണെങ്കിൽ ഇവിടെ നിന്നാൽ മതി എന്നൊരു നിലപാട് നമ്മൾ എടുക്കാറില്ല. അയാൾ നമ്മ നമ്മളെ സഹായിക്കുക, നമ്മുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ആളാണെങ്കിൽ നീ നിന്ന് നീ നിന്നോ, അപ്പോൾ അവർക്കൊരു വിശ്വാസം വരികയാണ്.
നമ്മുടെ കൂടെ കൂട്ടും.
അപ്പോൾ നമ്മുടെ നിലപാടിലൊന്നും നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല. പക്ഷേ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ, വ്യക്തിപരമായിട്ടുമുണ്ട് അതിനകത്ത്.
തീർച്ചയായിട്ടും ഉണ്ടാവാം.
അതെ, ഇപ്പോഴത്തെ യൂത്ത് പൊളിറ്റിക്സിനെ കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
അല്ല, ചെറുപ്പക്കാരിൽ വലിയ പ്രതീക്ഷയുണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർ ഇപ്പോൾ രാഷ്ട്രീയ രംഗത്ത് പ്രകടമായി കടന്നു വന്ന നിലപാട് പറയുന്നില്ല എങ്കിൽ പോലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പല വിഷയങ്ങളിലും അവർ അഭിപ്രായം പറയുകയല്ലേ. ഇന്ത്യയിൽ തന്നെ ചെറുപ്പക്കാരും വിദ്യാർത്ഥികളുമാണല്ലോ ഇപ്പോൾ ഈ പൗരത്വ ബില്ലടക്കമുള്ള കാര്യങ്ങളിൽ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി മുന്നോട്ട് വരുന്നത്.
അതെ അതെ,
അപ്പോൾ അവരിൽ വലിയ പ്രതീക്ഷയാണുള്ളത്. അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ട്, അതിനനുസരിച്ച് പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്.
ഓക്കെ. ഒരു പ്രതിഷേധം ഉണ്ടാവുമ്പോൾ as an M L A അല്ലെങ്കിൽ മേയർ ആയിരുന്ന സമയത്തും അവരുമായിട്ട് ചർച്ച നടത്തുന്നത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ സാർ?
തീർച്ചയായിട്ടും
ഒരു വലിയ ഇഷ്യൂവിൽ നിന്നും അതിനെ ഷോർട്ടാക്കി കൊണ്ടുവന്ന് ബഹളം ഇല്ലാതെ കളയാൻ ശ്രമിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ അങ്ങനെ ഒരു കാര്യമായ പ്രതിഷേധങ്ങളൊന്നും നഗരസഭയിൽ ഉണ്ടായിട്ടില്ലെന്നാണ് എൻ്റെ അനുഭവം. അത് അങ്ങനെ ഒരു മീഡിയേഷൻ നമ്മൾ മീഡിയേഷൻ പ്രോസസ്സ് നടത്തിയത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അവരുമായിട്ട് ഇവിടെയൊക്കെ ചർച്ച ചെയ്യും, അവരുടെ അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിൽ എടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി കൊണ്ടുപോകേണ്ട ഒരു രംഗമാണ് നഗരസഭയും ഭരണമൊക്കെ തന്നെ.
അതെ സാർ, ഇപ്പം തന്നെ പറഞ്ഞു നമ്മുടെ യൂത്തിന് അതിൻ്റേതായ ചിന്തകളുണ്ട്, അവരുടേതായ പ്രവർത്തനങ്ങളുണ്ട്, അവരുടേതായ രീതികളുമുണ്ട്. പിന്നെ ഞാൻ ആസ് സാറിന് ഒരു രാഷ്ട്രീയമായിട്ട് ഞാൻ കൂട്ടുന്നില്ല, as a person, as a citizen ഈ പൗരത്വ ബില്ല് വന്നതിൽ സാറിൻ്റെ അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും അത് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരാണെന്ന് എൻ്റെ എൻ്റെ അഭിപ്രായം. കാരണം അവിടെ ഒരു ജാതിയുടെ അതിർവരമ്പ് നിശ്ചയിക്കേണ്ടതില്ല.
ഇപ്പോൾ ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുള്ളവരിൽ നിശ്ചിത കാലാവധി പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാവർക്കും പൗരത്വം എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അതല്ലേ ശരി? ഒരു വിഭാഗം ആൾക്കാരെ മാറ്റി നിർത്തുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് ഗവൺമെൻറ് തിരുത്തണം തന്നെ തിരുത്തുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വ്യക്തിപരമായി സാറ്
വ്യക്തിപരമായും ഏത് നിലയിൽ നോക്കിയാലും അതാണ് ശരി. ഇന്ത്യൻ ഭരണഘടന മതേതരത്വം എന്ന് പറയുകയും അത് അതിൻ്റെ വിവിധ സെക്ഷനുകളിൽ ഊട്ടി ഉറപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള ഒരു നിയമത്തിൽ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു മതവിഭാഗത്തെ ഒഴിവാക്കി നിർത്തുകയാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് സുപ്രീം കോടതി ആ ആ നിയമം ഇല്ലാതാക്കുമെന്ന് തന്നെയാണ്.
ഇല്ലാതാക്കും തന്നെയാണ്. പക്ഷെ സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് വന്ന ഒരു നിയമം പോലെയല്ലേ ഇപ്പൊ നമ്മളിത് ഇത് പാസ്സാക്കിയിട്ടില്ലേ?
തീർച്ചയായിട്ടും ഇല്ലാതാക്കും. അതെ, അത് പാർലമെൻറ്റ് പാസ്സാക്കിയെങ്കിലും ആ നിയമത്തെ വ്യാഖ്യാനിക്കാനും അത് ശരിയാണോ എന്ന് വിലയിരുത്താനുമുള്ളത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി അത് പരിശോധിക്കും. ഈ ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിനാലിനും ഇരുപത്തൊന്നിനും വിരുദ്ധമായിട്ടാണ് ഈ നിയമ നിയമനിർമ്മാണം എന്നിരിക്കുക എന്ന് എന്നാണെങ്കിൽ സുപ്രീം കോടതി ന്യായമായും അത് റദ്ദാക്കും. അതിന് പാർലമെൻറ്റ് പാസ്സാക്കിയത് ഭരണഘടനയാണ് നമ്മുടെ ആണിക്കല്ലെന്ന് പറയുന്നത്. അതിന് വിരുദ്ധമായി ആര് നിയമം ഉണ്ടാക്കിയാലും നിലനിൽക്കില്ല. ഇന്ത്യൻ പാർലമെൻറ്റ് ഉണ്ടാക്കിയാലും നിലനിൽക്കില്ല, സംസ്ഥാന നിയമസഭകൾ ഉണ്ടാക്കിയാലും നിലനിൽക്കില്ല. എത്രയോ നിയമങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയത് സുപ്രീം കോടതി പിന്നീട് ആ നിയമത്തെ റദ്ദാക്കിയിട്ടുണ്ട്.
മനസ്സിലായി
അപ്പോൾ അത് അങ്ങനെ തന്നെ സംഭവിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി സാർ. അതേപോലെ തന്നെയാണ് ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്. നമ്മുടെ കേരളത്തിൽ അന്യ സംസ്ഥാനത്തെ തൊഴിലാളികൾ ഇഷ്ടംപോലെ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ തൊഴിലിൽ ഇല്ലാതെ ഒത്തിരിയും കുട്ടികൾ ഇല്ലാതെ പോകുന്നു. അപ്പം ഇത് ശരിക്കും ഒരു റെസ്ട്രിക്ഷൻ പോലെ വെച്ചൂടെ? നമ്മുടെ കുട്ടികൾക്കും ജോലി ആവാലോ.
അല്ല, അത് റെസ്ട്രിക്ഷൻ ഇപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ അത് നിർമ്മാണ മേഖലയിലാണ്.
അല്ല, ഈ തൊഴിൽ കൊടുക്കുന്നതുകൊണ്ട് മാത്രമല്ല, അതിൻ്റെ ബാക്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഫേസ് ചെയ്യുന്നുണ്ട്. ഞാൻ പറയാതെ തന്നെ സാറിനറിയാം.
ഇല്ല, അത് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നിർമ്മാണ മേഖലയിൽ എത്ര മലയാളികൾ ഇപ്പോൾ കടന്നു വരുന്നുണ്ട്? നമ്മൾ വിദേശത്ത് പോയി അവിടെ കായിക അധ്വാനം ചെയ്യുന്ന ജോലികൾ ചെയ്യും, നാട്ടിൽ ചെയ്യും.
അതെ
അപ്പോൾ നമുക്കിവിടെ കെട്ടിടം പണിയാൻ ആളില്ല, ഇലക്ട്രിക് പണിക്ക് ആളില്ല, അങ്ങനെയുള്ള കായിക അധ്വാനം വരുന്ന ജോലിയൊക്കെ ഒന്നും ആളില്ല.
അതെ.
ഇവർ വരുന്നതുകൊണ്ടാണല്ലോ നടക്കുന്നത്. ഇപ്പോൾ ഇവരെ മുഴുവൻ ഒരു ദിവസം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് കെട്ടിടം പണിയും?
ഞാൻ പറഞ്ഞ ഒരു ദിവസം കൊണ്ട് നമുക്ക് സ്ട്രിക്ട് ഡിസിഷൻ എടുക്കണമെന്നല്ല, സ്ലോ ആൻഡ് സ്റ്റഡി. വെച്ചാൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾ, പെൺകുട്ടികളും ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത് പോകുന്നു. അതുകൊണ്ട് ഞാൻ ചോദിച്ചു.
അല്ല, അത് അതൊരു എല്ലാവരും കുഴപ്പക്കാരെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ലല്ലോ.
ഇല്ല, ഒന്നും പറ്റില്ല,
അത് അതിനെ മാർജിനൈസ് ചെയ്യാനുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പോലീസ് തലത്തിൽ ചെയ്യണം. വരുന്ന മുഴുവൻ ആൾക്കാരുടെയും ഡോക്യുമെൻ്റ് സഹിതം ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ ശേഖരിക്കുക, അവരെ സ്ക്രൂട്ടിനി ചെയ്യുക, അവരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുക, ആ കാര്യങ്ങൾ പോലീസ് തലത്തിൽ ചെയ്യണം. അപ്പോൾ അതിലൊന്നോ രണ്ടോ ക്രിമിനലുകൾ വരുന്നു എന്ന് കരുതി നമ്മൾ ആ എല്ലാവരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
എല്ലാവരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും നമുക്ക് ഒരാൾ ചെയ്യുമ്പം ഉണ്ടാവുന്ന ഒരു ഭയം ഉള്ളിൽ എല്ലാ സ്ത്രീകൾക്കും വരും.
അല്ല, തീർച്ചയായിട്ടും അത് പരിഹരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാനീ പറഞ്ഞ രീതിയിൽ അത് ക്രമപ്പെടുത്തിയാൽ മതിയാവും. ഞങ്ങൾ കഴിഞ്ഞ പോലീസ് യോഗത്തിൽ അത് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ കൃത്യമായിട്ടുള്ള ഡാറ്റാ ബാങ്ക് പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കുക, അവരുടെ കൃത്യം ഐഡൻറ്റിറ്റി സൂക്ഷിക്കുക. ഇപ്പോൾ പുതിയ ബയോമെട്രിക് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഐഡൻറ്റിറ്റി അടക്കം നമുക്ക് എടുക്കാൻ വേണ്ടി കഴിയും. അവരുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുക. അപ്പോൾ ഇതൊക്കെ പോലീസ് മുഖാന്തരം ചെയ്താൽ ഈ പ്രശ്നം തീരും.
അത് നമ്മുടെ ഗവൺമെന്റ് വൈസ് നമുക്ക് അവർ ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ടോ ഇങ്ങനെ എടുക്കാനുള്ള?
എടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും എടുക്കുന്നുണ്ട്. ജനമൈത്രി പോലീസിൻ്റെ സംവിധാനം ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞതിലൊരു അപകടമുണ്ടല്ലോ, മലയാളികൾ മുപ്പത്തിയഞ്ച് ലക്ഷം പേരാണ് വിദേശത്ത് ജോലി ചെയ്യുന്നത്.
അതെ അതെ,
നാളെ അവർ അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്താൽ നമ്മുടെ അവസ്ഥ എന്താവും? ഈ പൗരത്വ ബില്ലിലും ആ പ്രശ്നമുണ്ട്. ഇന്ത്യയിൽ നിന്നും കോടിക്കണക്കിന് ആൾക്കാരാണ് രാജ്യ ലോകത്തുള്ള പല ഭാഗങ്ങളിലും ഉള്ളത്.
ഭാഗങ്ങളിലായിട്ട് വന്നു
അവർ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്താൽ നമ്മളെന്ത് ചെയ്യും? ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ എത്രയോ നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട ഹിന്ദുക്കളും മറ്റുള്ള ജാതിക്കാരും ജോലി ചെയ്യുന്നുണ്ട്.
എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്. അതെ,
അവരെല്ലാം അങ്ങനെ ഒരു നിലപാടെടുത്താൽ നമ്മളെന്ത് ചെയ്യും? ഇവിടെയാണ് വീണ്ടും വിചാരമില്ലാതെ തീരുമാനമെടുത്തു എന്ന് നമ്മളൊക്കെ പറയുന്നതിൻ്റെ കാര്യം.
അത് സർ ശരിക്കും ഇത് പബ്ലിക്കായിട്ട് പറയാൻ സാറിന് പേടിയില്ല
എന്തിനാ പഠിക്കുന്നത്? ഇത് നമ്മുടെ ഇന്ത്യ ഫേസ് ചെയ്യാൻ വേണ്ടി പോകുന്ന വലിയ പ്രശ്നമാണിത്. ഇന്ത്യയിൽ നിന്നും കോടിക്കണക്കിന് ആൾക്കാർ വിദേശത്ത് ജോലി ചെയ്യുകയാണ്. അവരുടെയൊക്കെ ഭാവിയെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
സർ? അപ്പം ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പം സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന ഓരോ തീരുമാനങ്ങളും ശരിക്കും അവർ ചിന്തിക്കാതെ ഒരു തീരുമാനം പറയുകയല്ലല്ലോ ചെയ്യുന്നത്.
അല്ല, ഇത് ചിന്തിച്ചെടുത്ത തീരുമാനം തന്നെയാണ്.
ആ
അത് വേറൊരു ആശയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചിന്ത ചിന്തനയാണ്.
ആ
ഞാൻ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുള്ള കുടിയേറ്റക്കാരിൽ നിശ്ചിത പീരീഡ് പൂർത്തിയാക്കിയവർക്ക് പൗരത്വം എന്ന് നിശ്ചയിച്ച പ്രശ്നമില്ലല്ലോ.
ആ അതാണ് സിറ്റിസൺഷിപ്പ് കിട്ടും. അതെ,
ഇവിടെ അങ്ങനെയല്ല വരുന്ന വന്നിരിക്കുന്നത്. അപ്പോൾ അത് വലിയ വലിയ നിലയ്ക്കുള്ള ഒരു ദൂഷ്യഫലം ഉണ്ടാക്കുമെന്നുള്ളതാണ് ഞങ്ങൾ വാദം എന്ന് പറയുന്നത്.
ഇപ്പം അന്യനാട്ടിലൊക്കെ ഉള്ളതുപോലെ അമേരിക്കയിലൊക്കെ ഗ്രീൻ കാർഡൊക്കെ കിട്ടുന്നത് പോലെ ഇത്ര കാലയളവ് കഴിഞ്ഞാൽ അവർക്ക് സിറ്റിസൺഷിപ്പ് കൊടുക്കാം.
അതെ, കൊടുക്കാം,
അല്ലാതെ വരുന്നവർക്കാണ്
അത് പ്രശ്നമാണല്ലോ. ഇപ്പോൾ അമേരിക്കയിൽ ഗ്രീൻ കാർഡ് കൊടുക്കുന്നത് നിശ്ചിത പീരീഡ് പൂർത്തീകരിച്ചവർക്കാണ് ഗ്രീൻ കാർഡ് കൊടുക്കുന്നത്.
കൊടുക്കാം. അതെ, കറക്റ്റാണ്,
അവർ നാട്ടിലേക്ക് പോലും മടങ്ങാതെ പല ആൾക്കാരും അവിടെ സ്ഥിരതാമസമാക്കി സെറ്റിലായിരിക്കുകയാണ്.
സെറ്റിൽ ആയിട്ടുണ്ട്. അതെ,
അപ്പോൾ അവരുടെയൊക്കെ അവർക്കെല്ലാം ആശങ്കയുണ്ട് ഇക്കാര്യത്തിൽ. ഇപ്പോൾ കേരളത്തിൻ്റെയൊക്കെ സമ്പദ്ഘടനയുടെ തന്നെ അടിസ്ഥാനം ഇവിടെ നിന്ന് പോയിട്ടുള്ള വിദേശ മലയാളികളാണ്.
കറക്റ്റ്.
അപ്പോൾ അവരെയൊക്കെ കണക്കിലെടുക്കാതെയാണ് തീരുമാനം എന്നുള്ളതാണ് പ്രശ്നം.
സർ, സ്മാർട്ട് സിറ്റിയെ കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകദേശം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയുടെ വികസനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ചില ചുവപ്പ് നാടകളുടെ പ്രശ്നം ഉണ്ടായിരുന്നു, പിന്നെ സി ഇ ഒമാർ മാറി മാറി വരുന്ന പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പോൾ അത് സ്റ്റേൺ ആയിട്ടുണ്ട്. ഏകദേശം പകുതിയോളം പദ്ധതികൾ ടെൻഡർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് വർഷം കൊണ്ട് അതെല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും. വലിയ പദ്ധതികളാണ്. ഇപ്പോൾ നമ്മുടെ പാളയം മാർക്കറ്റിൻ്റെ വികസനം, ചാല മാർക്കറ്റിൻ്റെ വികസനം, നമ്മുടെ ഗാന്ധി പാർക്കിനടിയിൽ പാലിക ബസാർ മോഡലിലുള്ള അടിപ്പാ അടിപ്പാത, അങ്ങനെയുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായി വരികയാണ്. നമ്മുടെ മാനവീയം വീതിയുടെ വികസനം, മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് തമ്പാനൂരിൽ, സ്കൈ സ്കൈവേ, അങ്ങനെ നിരവധി പദ്ധതികളാണ്.
ആ
പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരത്തിൻ്റെ വികസനം അടക്കമുള്ള കാര്യങ്ങൾ. അതാണ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് കോടി വരുന്നത്. അപ്പോൾ അത് മൊത്തത്തിൽ വരുമ്പോൾ വലിയ മാറ്റമാണ്. ഇപ്പോൾ അതിൽ തന്നെ അറുന്നൂറ് കോടി രൂപ സ്മാർട്ട് റോഡുകൾക്കാണ്. അതിൽ വൈദ്യുതി ലൈനുകളും എല്ലാ എല്ലാം ഡക്റ്റിലൂടെ മാറുകയാണ്.
അപ്പോൾ അങ്ങനെയുള്ള ആധുനിക സംവിധാനങ്ങളിലേക്ക് നഗരം മാറുകയാണ്. അപ്പോൾ നമുക്ക് രണ്ടു മൂന്ന് വർഷം കൊണ്ട് അതെല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ വകുപ്പുകളുടെ കൈവശത്തിലേക്ക് ആയതുകൊണ്ട് അവരുടെയൊക്കെ കൺസെൻറ്റ് വാങ്ങാനും ഒക്കെ ഉണ്ടാകുന്നൊരു കാലതാമസം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ സർ, ഇപ്പം സ്മാർട്ട് സിറ്റി അവിടെ നിൽക്കട്ടെ. ഇപ്പം നമുക്ക് ഓരോ എന്താ പറയുക വിങ്, ഇപ്പം സാറിനൊരു മെസ്സേജ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇപ്പം എല്ലാ സ്ഥലത്തും സാറിന് പോകാനൊക്കത്തില്ല, എല്ലാവരെയും പോയി കണ്ട് സംസാരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന സ്ഥലത്ത് ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ വിങ് വെച്ചിട്ട് സാറിന് അറിയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ജനങ്ങൾക്ക് ഒന്ന് എത്തിക്കാൻ, ഒരു അറിവ് അറിയിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രശ്നം പറയാൻ വേണ്ടിയിട്ട് അവരെ എവിടെയാണ് അവരെ അപ്രോച്ച് ചെയ്യേണ്ടത്?
അല്ല, ഇപ്പോൾ എം എൽ എ എന്ന നിലയിൽ ഞാനിപ്പോൾ ഒരു വെബ്സൈറ്റ് തന്നെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കംപ്ലയിൻസ് അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു പ്രൊവിഷൻ അടക്കമുണ്ട്. പിന്നെ നവമാധ്യമങ്ങളൊക്കെ നന്നായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്കും വാട്സാപ്പും മറ്റ് സംവിധാനങ്ങളുമൊക്കെ
അതിന് ലൈവ് നമ്പർ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അതിൽ നല്ല നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. നമ്മൾ അതുപയോഗിക്കുന്നവരെല്ലാം ഇത് വെറുതെ സമയം കളയാൻ വേണ്ടി ഉപയോഗിക്കുന്നെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യത്തെ എന്താണ് വിമർശി വിമർശിക്കാൻ വിമർശിക്കാനും പുതിയ നിർദ്ദേശങ്ങൾ തരാനുമൊക്കെ പലരും ശ്രമിക്കുന്നുണ്ട്.
ഓ, വിമർശിക്കാം. അതെ
അപ്പോൾ അതിനെ പോസിറ്റീവായിട്ടാണ് ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നത്.
സർ, അപ്പം അങ്ങനെ വരുന്ന അഭിപ്രായങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടിട്ട് നമ്മൾ പ്രവർത്തിക്കാറുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നമ്മളിപ്പോൾ പ്ലാസ്റ്റിക് ഫ്രീ ക്യാമ്പയിൻ ആരംഭിച്ചപ്പോൾ എന്തുകൊണ്ട് പഴയ തുണി ശേഖരിച്ച് അതിനെ സഞ്ചിയാക്കി കൊടുത്തുകൂടാ? ഒരു നിർദ്ദേശം ഒരാൾ ഉന്നയിച്ചതാണ്. അത് വളരെ കറക്റ്റാണ്. കാരണം
അത് നമ്മുടെ ഇതുള്ളതല്ല, ജനങ്ങളുടെ ഇടയിൽ ഒരാൾ പറഞ്ഞു.
ഇല്ല, അവർ നമ്മൾ ജന ഇടയിലുള്ള ഒരാൾ പറഞ്ഞതാണ്. അതിപ്പോൾ പലരും ഇപ്പോൾ ചെയ്യാണ്.
അതെ,
ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള നല്ല ആശയങ്ങൾ ഇത്തരത്തിലുള്ള മീഡിയാസിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഓക്കെ.